ദേ മനുഷ്യ, നിങ്ങളിവിടെ പത്രം വായിച്ചോണ്ടിരുന്നോ കേട്ടോ. എന്തു വഴി എന്തുവാണെന്നോ മനുഷ്യ, നാളെ വിഷു അല്ലേ വരുന്നത്, എന്തെല്ലാം ചെലവുകളാ. അതിനിപ്പോ ഞാനെന്തോ ചെയ്യാനാ? നാളെ വരുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും എല്ലാം വിഷു കൈനീട്ടമെങ്കിലും കൊടുക്കണ്ടേ? പിന്നെ സദ്യ, അങ്ങനെ എന്തെല്ലാം ചെലവുകളാ. പിന്നെ കൈനീട്ടം കൊടുക്കണ്ടേ? പിന്നെ കൊടുക്കണം. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എല്ലാവർക്കും 500 1000 വെച്ചൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. എടീ, കൈനീട്ടം കൊടുക്കുമ്പോ മനസ്സറിഞ്ഞ് കൊടുക്കണ്ടേ? അയ്യോ പിന്നെ മനസ്സറിഞ്ഞ് കൊടുക്കാനേ നിങ്ങൾ അംബാനിയുടെ മോനൊന്നും അല്ലല്ലോ എല്ലാവർക്കും 500 1000 ഒക്കെ കൊടുക്കാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യമേ എൻ്റെ ചിട്ടിക്കാശ് എടുത്തു വെച്ചാ നിങ്ങൾ എല്ലാവർക്കും കൈനീട്ടം കൊടുത്തത്. അതുകൊണ്ട് ഈ പ്രാവശ്യം അതൊന്നും നടക്കത്തില്ല കേട്ടോ. അതുകൊണ്ടേ ഈ പ്രാവശ്യം കൊച്ചു കുട്ടികൾക്കെല്ലാം ഒരു 10ഓ 50ഓ ഒക്കെ കൊടുത്താൽ മതി. പിന്നെ മുതിർന്നവർക്ക് ഒരു 100 രൂപ വെച്ച് അത് മതി. കഷ്ടം തന്നെ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കണിക്കൊന്നയും കൂടെ അങ്ങ് വെച്ച് കൊടുക്ക. അതെന്തിനാ കൊന്നപ്പൂ കൊടുക്കുന്നേ? പിന്നെ കണിക്കൊന്നെന്ന് പറഞ്ഞാൽ എന്തുവാ? ഐശ്വര്യത്തിന്റെയും നന്മയുടെയും പ്രതീകമാണ് കണിക്കൊന്ന. അതും ഇരിക്കട്ടെ, അതിന് വലിയ ചെലവൊന്നും ഇല്ലല്ലോ. കഷ്ടം തന്നെ. പിന്നെ നിങ്ങളുടെ പെങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 501 രൂപ കൈനീട്ടം കൊടുത്തിട്ടേ അവൾ എനിക്ക് തന്നത് വെറും 50 രൂപയാണ്, അറിയാവോ? അതുകൊണ്ട് ഈ പ്രാവശ്യം അവക്ക് 100 രൂപ കൊടുത്താൽ മതി. ഇത് എന്തൊരു ജന്മമാടി ഇത്. ആ വേണ്ട, അമ്മ വരുന്നുണ്ട്. അമ്മയുടെ പെൻഷൻ കാശ് വന്നെന്നാ തോന്നുന്നത്. മനുഷ്യ നിങ്ങൾ ചോദിക്കണം, ചെലവും കാര്യങ്ങളും ഒക്കെ ഇല്ലേ വരുന്നേ. ആ
ഭാര്യയും ഭർത്താവും കൂടെ എന്തുവാ ചർച്ച ചെയ്യുന്നേ?
ഓ ഒന്നുമില്ലമ്മേ, ഞങ്ങളിവിടെ വിഷു അല്ലേ വരുന്നത്, എന്തെല്ലാം ചെലവുകളാ. വിഷുക്കണി, വിഷുക്കൈനീട്ടം, സദ്യ, പടക്കം, അങ്ങനെ എന്തെല്ലാം ചെലവുകളാ. ഓ ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എനിക്കെങ്ങും വയ്യ, നീ ചോദിച്ചു.
പിന്നല്ലാതെ വിഷുവിന് പിന്നെ ചെലവല്ലയോ?
ഇപ്പൊ ഇത്രയും ചെലവുകളൊക്കെ ഉണ്ട്. ചേട്ടൻ്റെ കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസ ഇല്ലെന്നാ പറയുന്നത്. ഇതെല്ലാം കൂടെ എങ്ങനെയാണെന്ന് ഞങ്ങൾ ആലോചിക്കുമായിരുന്നു. അമ്മയുടെ പെൻഷൻ കാശ് കിട്ടിയില്ലയോ?
അയ്യോ, അമ്മയുടെ പെൻഷൻ കണ്ടോണ്ട് നിങ്ങളാരും വിഷു ആഘോഷിക്കാൻ നിൽക്കണ്ട.
ഇപ്രാവശ്യം വിഷുവിന്റെ ചെലവ് ഭാര്യയും ഭർത്താവും കൂടെ അങ്ങ് നോക്കിയാൽ മതി.
അയ്യോ, അതെങ്ങനെ അമ്മ ശരിയാവുന്നേ? അതെങ്ങനെ അമ്മേ? അമ്മ ഇരിക്കുമ്പം ഞാൻ ചെലവുകളൊക്കെ നോക്കിക്കഴിഞ്ഞാല് ഗുരുത്വദോഷമല്ലയോ അമ്മേ? ആ അതെ അതെ, അതൊരു ഗുരുത്വദോഷമല്ലേ അമ്മേ? അമ്മ ഇരിക്കുമ്പം ഞങ്ങളെങ്ങനാ?
അയ്യോ, എന്തൊരു ഗുരുത്വവാ. ചക്കിക്കൊത്ത ചങ്കരൻ. അതിന് വെച്ച വെള്ളം രണ്ടുപേരും കൂടെ അങ്ങ് വാങ്ങിയേരെ.
അമ്മേ, മനുഷ്യ, ഇനി എങ്ങനെയാ ചെലവുകൾ നോക്കുന്നത്? ആ, എനിക്കറിയത്തില്ല. നോക്കണ്ട, ഇതിനകത്ത് ഇനി ഒന്നുമില്ല, എല്ലാം പണയത്തില്ല. ഈ കിടക്കുന്നതൊക്കെ വെറും മുക്കുകൊണ്ടവാ. എല്ലാം മുക്കുകൊണ്ട് വന്നോടി. ആ, അപ്പൊ ആ പ്രതീക്ഷയും മങ്ങി. ആ, എന്തേലും വഴിയുണ്ടാക്കും. വിഷു ആഘോഷിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.